കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോട്ടയം ജില്ലാ പ്രവർത്തക സംഗമവും ഓണക്കിറ്റ് വിതരണവും അംഗങ്ങൾക്കായി കോട്ടയം ജില്ലയിൽ നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും നടന്നു. സഹകരണ തുറമുഖ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക മാധ്യമ പ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളി സ്വന്തം പൊതുസമൂഹത്തിൽ നിന്നാണെന്നുള്ളത് ദുഃഖകരമെന്ന് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഓണത്തെ വരവേൽക്കാൻ വേണ്ടി ഏറെ ആഹ്ലാദത്തോടെ ആരവങ്ങളോടെ അണിഞ്ഞൊരുങ്ങുന്ന ഒരു സന്ദർഭമാണ്. സ്വാഭാവികമായി എല്ലാവരുടെയും ഓണത്തിന്റെ വിഷയങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന പത്രപ്രവർത്തകർക്കും ഓണം ആഘോഷിക്കാൻ കഴിയണം എന്ന കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും പ്രാദേശിക പത്രപ്രവർത്തകരെ വേണ്ട രൂപത്തിൽ പരിഗണനയ്ക്ക് വിധേയമാവാതെ പോകുന്ന സാഹചര്യം മാനേജ്മെന്റ് ഭാഗത്തും അതുപോലെ തന്നെ അധികൃതരുടെ ഭാഗത്തും ഉണ്ടാവാം. ഈ രണ്ട് തരത്തിലും അത് പ്രത്യേകമായി പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ആദ്യമായി ഒരുപക്ഷെ നോൺ ജേർണലിസ്റ്റ് കക്ഷികൾക്കെല്ലാം പെൻഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള നിവേദനവുമായി ഞാൻ കോട്ടയം എംഎൽഎ ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് VS നിവേദനം കൊടുത്ത് അത് യാഥാർത്ഥ്യമാക്കി. അതുവരെ നോൺ ജേർണലിസ്റ്റുകാർക്കൊന്നും ആ കാലഘട്ടത്തിൽ പെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു അത് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചത്. അതിനുശേഷമാണ് പിന്നീട് പ്രാദേശിക ലേഖകന്മാരുടെ പെൻഷനും അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട നിവേദനങ്ങൾ വരാനിടവന്നത്.
ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് എ ആർ രവീന്ദ്രൻ ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു.
വളരെ നാളുകളായി നമ്മുടെ സംഘടന ജില്ലയിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ അത് കൂടുതൽ ശക്തമാക്കണം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിലെ സാധാരണക്കാരായ അംഗങ്ങൾക്ക് ഓണക്കിറ്റ് നൽകുവാൻ ഈ സംഘടന തീരുമാനിക്കുകയും അതിനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. നമ്മുടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതുപോലെ തന്നെ പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങളിൽ പങ്കുചേരുക എന്നുള്ളതോ ഒരു മരണചടങ്ങിൽ പോലും വേണ്ട വിധത്തിൽ പങ്കുചേരുവാനോ കഴിയാതെയുള്ള ഒരിതാണ്. നമ്മളുടെ തന്നെ സഹപ്രവർത്തകൻ സലീം എലാസ് ജീവിതയാത്രയിൽ ജോലിക്കിടയിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഇന്ന് നമ്മുടെ സംഘടനയിൽ സജീവമാണ്. അവര് കർമ്മരംഗത്തും സജീവമാണ്. മാതൃഭൂമിയുടെ റിപ്പോർട്ടറായി ഇന്നും അവര് കടുത്തുരുത്തി മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഇത്തരത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി 15 വർഷക്കാലമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ സംഘടനയുടെ കരുത്താണ് കാണിക്കുന്നത്.
വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു മുഖ്യപ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ chamber of commerce president N P Thomas, SMSM public library secretary advocate P Rajeev Chirayil, Baiju Peruva, Rajesh Kurianad, Ajesh John, Bailon Abraham എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.